സ്വന്തമായിട്ട് നൈറ്റി തയ്ച്ചിടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു കാ മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തയ്ച്ചിടാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു മാക്സിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് ഇന്നത്തേൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് മാർക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം വീഡിയോ നോക്കുമ്പോഴാണ് ഈ ചോക്കിൻ്റെ വരയൊന്നും ക്ലിയറായിട്ട് ഈ തുണിയിൽ കാണുന്നില്ല. ആ ലൈറ്റിൻ്റെ ഇതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. അതുകൊണ്ട് ഞാൻ ഈ സ്ക്രീനിൽ എഴുതി കാട്ടുന്നുണ്ട്. അപ്പോൾ ആദ്യം തുണി നാലായിട്ട് മടക്കാം. മടക്ക് വശത്താണ് ഇപ്പം നമ്മൾ നിന്നിട്ടുള്ളത്. മുകളിലും മടക്ക് വശമാണ്, എൻ്റെ സൈഡും മടക്ക് വശമാണുള്ളത്. ഇതേപോലെ തുണി നാലായി മടക്കി വെക്കാം. അതിനുശേഷം ആദ്യം ഫുൾ ഷോൾഡർ മാർക്ക് ചെയ്യാം. മുകളിൽ ആ മടക്ക് വശത്തോട് ചേർന്നിട്ട് ഏഴരയാണ് ഇവിടെ ഫുൾ ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതേ സെയിം അളവ് തന്നെ നമ്മൾ താഴേക്കും ഒരു ആം ഹോളായിട്ട് ഏഴര മാർക്ക് ചെയ്തെടുക്കുക. ഇനി ഈ മാർക്ക് ചെയ്ത് നിർത്തിയെടുത്താണ് നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു പന്ത്രണ്ട് ഇഞ്ചിന് ആ മാർക്ക് ചെയ്ത് നിർത്തിയെടുത്ത് ടാപ്പ് വെച്ചിട്ട് അവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു പന്ത്രണ്ട് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഷേപ്പ് ചെയ്യുന്നത് എത്ര എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ ആ കോണിൽ വെച്ചൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം അവിടുന്ന് ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താലും മതി. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുത്താലും മതി. നൈറ്റി അല്ലേ, കുറച്ച് ലൂസായാൽ കുഴപ്പമില്ല. ഇനി നമ്മൾ കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യുന്നത് മൂന്നര ഇഞ്ചാണ്. ഇനി ഫ്രണ്ട് നെക്കിൻ്റെ താവ് എന്ന് പറയുന്നത് എട്ടര ഇഞ്ചിന് ഇതേപോലെ ഒന്ന് പിടിക്കാം. അതിന് ശേഷം ആ എട്ടര ഇഞ്ച് നമ്മൾ പിടിച്ചെടുത്ത് ഒരു അര ഇഞ്ച് അകത്തേക്ക് ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. ഇനി ഈ അര ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നിടത്താണ് നമ്മൾ ചരിച്ചിട്ട് ഇതേപോലെ വരച്ചെടുക്കേണ്ടത്. വീനക്കാണ് വരുന്നത്. വീനക്ക് കോളറോട് കൂടിയിട്ടുള്ള നൈറ്റിയാണ്. അപ്പോൾ ഇതേപോലെ ആ മൂന്നരക്കുന്ന് നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടത്തേക്ക് വരച്ചെടുക്കുക. ഇനി ബാക്ക് നെക്ക് വരുന്നത് ഒരു ഒന്നര ഇഞ്ച് താവിന് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് അത് സ്ക്വയറാക്കി എടുത്തതിന് ശേഷം അതൊന്ന് റൗണ്ട് ചെയ്തിട്ട് കട്ട് മാർക്ക് ചെയ്തിടാം. ബാക്കിൽ റൗണ്ടായിട്ടാണ് വരാം. അപ്പം നമ്മൾ കോളർ വെക്കുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് വരും. ഇനി നൈറ്റി നമുക്ക് നല്ല ഷേപ്പോട് കൂടി വേണം. അവരവരെ കറക്റ്റ് അളവിനാ തയ്ക്കുന്നതെങ്കിൽ ആ ഷേപ്പ് മാർക്ക് ചെയ്യേണ്ടത് നമ്മൾ ഈ തോളത്തുനിന്ന് താഴേക്ക് ഇതേപോലെ ടാപ്പ് വെക്കുക. നമ്മൾ വീതി മാർക്ക് ചെയ്തെടുക്കുന്നത് അതിൻ്റെ അതിൻ്റെ ഏഴ് വരുന്നിടത്താണ് അതിൻ്റെ ഷേപ്പ് വരിക. ഏഴിന്ന് അകത്തേക്ക് ഒരു ഒന്നോ ഒന്നരയോ നിങ്ങൾക്ക് മാർക്ക് ചെയ്തെടുക്കാം. നല്ല ഷേപ്പ് വേണമെങ്കിൽ ഒന്നരയോളം മാർക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം ആ ഷേപ്പിലൂടെ വരച്ചെടുക്കുക. അല്ലെങ്കിൽ ആ വീതിയിൽ നിന്ന് നേരെ താഴേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചെടുത്താലും മതി. ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ ആ സെൻറ്ററിൽ മാർക്ക് ചെയ്ത് വരക്കണ്ടൂ. ഇനി താഴേക്ക് വരുമ്പോൾ നമ്മൾ ഫുൾ വീതിയിലേക്ക് വരക്കണം. ചരിച്ച് ചരിച്ച് ഫുൾ വീതി താഴെ നല്ല അകലം ഉണ്ടാകുന്നതാണ് നൈറ്റിക്ക് എപ്പോഴും നല്ലത്. അപ്പോൾ താഴെ അകലം കുറക്കാതെ ചരിച്ച് ആ വീതി ഫുള്ളായിട്ട് മാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ആദ്യം കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ബാക്ക് പീസാണ് ബാക്കിൻ്റെ നെക്കാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ആം ഹോളിലൂടെ കട്ട് ചെയ്ത് വരുമ്പോൾ ആ മാർക്കിങ് വരെ മാത്രമേ കട്ട് ചെയ്യാവൂ, അങ്ങോട്ട് കട്ട് ചെയ്ത് പോവരുത്. ആ പോർഷനാണ് നമുക്ക് കൈയായിട്ട് എടുക്കാനുള്ളത്. അപ്പോൾ താഴേക്ക് വരുമ്പോൾ അതേ വീതിയിൽ കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഇതിൽ നിന്ന് ഒരു പീസ് മാറ്റിയതിന് ശേഷം വേണം നമുക്ക് ഫ്രണ്ട് വശത്തെ നെക്ക് കട്ട് ചെയ്തെടുക്കുക. അപ്പം ബാക്ക് പീസ് അകത്തുള്ള പീസ് അങ്ങോട്ടേക്ക് മാറ്റിയതിന് ശേഷം നമ്മളിപ്പം മാർക്ക് ചെയ്തതുപോലെ ഫ്രണ്ട് വശം കട്ട് ചെയ്ത് മാറ്റുക. ഇനി കൈ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ ആം ഹോളിൽ നിന്ന് കട്ട് ചെയ്ത ആ ഭാഗമാണ്. അപ്പോൾ ആ ചരിച്ച് വരുന്ന ആ ഭാഗം അങ്ങോട്ട് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൈ നല്ല വൃത്തിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഭാഗത്ത് ആദ്യം സ്ട്രെയിറ്റായിട്ടൊരു രണ്ട് ഇഞ്ച് വരച്ചതിന് ശേഷം ചരിച്ചിട്ട് വരച്ചെടുക്കുക. അപ്പോൾ ആ മുകളിൽ കാണുന്ന ആ പോർഷൻ മാത്രം ഒന്ന് കട്ട് ചെയ്താൽ കട്ട് ചെയ്ത് മാറ്റിയാൽ മാത്രം മതി. തോൾവശത്തേക്ക് വരുന്ന ഭാഗത്ത് കുറച്ച് കൂടുതൽ എടുക്കണം, ഒരു രണ്ടിഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി ഈ ബാക്കി വരുന്ന തുണി പീസ് പീസായിട്ടായിരിക്കും ഉണ്ടാവുക. നിങ്ങളൊരു രണ്ടര ഇഞ്ച് വീതിക്ക് മാർക്ക് ചെയ്തതിന് ശേഷം എവിടെ വരെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടുന്ന അതേപോലെ എടുത്തിട്ട് കട്ട് ചെയ്തതിന് ശേഷം എല്ലാം ഒന്ന് ജോയിൻ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇനി എക്സ്ട്രാ നിങ്ങൾക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ രണ്ടര ഇഞ്ച് വീതിയിലുള്ള തുണി രണ്ടായി മടക്കി അടിച്ചു വെക്കാം. ഞാനിപ്പോൾ ഇതേ തുണി തന്നെയാണ് വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഡിസൈൻ കളറ് തുണിയും വെക്കാം. അപ്പം ഞാനിത് അടിച്ച് സ്ട്രെയിറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. രണ്ടര ഇഞ്ച് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അടിച്ച് വെച്ചതാണ്. നമുക്ക് നെക്കിന് കോളറാക്കി വെക്കാനുള്ള തുണിയാണത്. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. ഇതിൻ്റെ നല്ല വശവും നല്ല വശവും ആദ്യം ചേർത്ത് വെക്കാം. എന്നിട്ട് ആദ്യം ഷോൾഡർ ജോയിൻ്റ് ചെയ്തെടുക്കാം. രണ്ട് ഷോൾഡറും ജോയിൻ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കോളർ വെക്കാം. കോളർ വെച്ച് കഴിഞ്ഞാൽ ഈ നൈറ്റീൻ്റെ പണി വലിയ കാര്യമായിട്ട് വേറൊന്നും ഉണ്ടാകുന്നില്ല. നമ്മൾ പിന്നെ സാധാരണ നൈറ്റിയും ഇതൊക്കെ തയ്ക്കുന്നത് പോലെ കൈ ജോയിൻ്റ് ചെയ്യുക, സൈഡ് ജോയിൻ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഷോൾഡർ ജോയിൻ്റ് ചെയ്തു. അതിന് ശേഷം ഇതേപോലെ തുറന്ന് വെക്കുക. തുറന്ന് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ച് വെച്ച ആ പീസ് ഉണ്ടല്ലേ, ആ പീസ് വെച്ചിട്ട് ഇതിൻ്റെ ഇപ്പം നമ്മൾ മുറിച്ച വീൻ്റെ അര ഇഞ്ച് താഴേക്ക് വെച്ചിട്ട് വേണം നമ്മൾ അടിച്ചെടുക്കുക. അര ഇഞ്ച് താഴെ രണ്ട് സൈഡും അതേപോലെ മാർക്ക് ചെയ്ത് വെക്കുക. അര ഇഞ്ച് കൂടുതൽ രണ്ട് ഭാഗത്തും. അപ്പോൾ ഈ മാർക്ക് ചെയ്ത് വെച്ച അര ഇഞ്ചിൻ്റെ അടുത്ത് വേണം നമ്മൾ ഈ ബെൽറ്റ് പോലത്തെ ഈ പീസ്, ഈ കോളറിൻ്റെ പീസ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അര ഇഞ്ച് താഴെ നിന്നാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. അര ഇഞ്ച് താഴെ കെട്ടിട്ടതിന് ശേഷം അതിൻ്റെ സൈഡിനോട് ചേർന്ന് അടിച്ചെടുക്കുക. തയ്യൽ തുമ്പ് രണ്ടും തമ്മിൽ ഒരേപോലെ വെച്ചിട്ട് കാലിഞ്ച് പിടിച്ചിട്ട് അടിച്ചെടുക്കുക. ചുറ്റും ഒരേപോലെ അടിച്ചെടുക്കുക. ഇത് സിമ്പിളാണ് അടിച്ചെടുക്കാൻ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം നമുക്ക് സ്വന്തമായിട്ട് തയ്ച്ചിടണം എന്ന് ആഗ്രഹമുള്ളവർ ഇതേപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻസ് വരും. അപ്പോൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നും ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആത്മധൈര്യം കിട്ടും. അതിനാണ് ഈ ചെറുത് ചെറുത് ആദ്യം നിങ്ങൾ തയ്ച്ച് നോക്കാൻ വേണ്ടി പറയുന്നത്. ഇനി ആ താഴത്തേക്ക് ഇതേപോലെ അര ഇഞ്ച് ഇതേപോലെ തന്നെ അടിച്ചെടുക്കാം. എന്നിട്ട് അവിടെയും കെട്ടിട്ട് നിർത്തുക. ഇനി ഇത് കട്ട് ചെയ്ത് നൂല് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഒന്ന് തിരിച്ചിടാം.
തിരിച്ചിടുമ്പോൾ ഇത് കണ്ട, നമ്മൾ നിർത്തിയ ആ രണ്ട് പോയിൻ്റ് ഇവിടെ കാണുന്നത്, ഈ രണ്ട് പോയിൻറ്റിൻ്റെ ഇവിടെ വരെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കുക. ആ പോയിൻറ്റിൻ്റെ അടുത്ത് വരെ സ്റ്റിച്ച് മുറിഞ്ഞു പോവരുത്, ആ കട്ട് അവിടെ വരെ വേണം. അപ്പം നമുക്കിതേപോലത്തെ ഒരു തുണി എക്സ്ട്രാ കിട്ടും. ഇവിടെ കണ്ട, ഇവിടെ ഒരു തുണി എക്സ്ട്രാ കിട്ടും. അത് അതേപോലെ തന്നെ വെക്കാം. എന്നിട്ട് നമ്മൾ തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് നമ്മൾ ഈ കോളറിൻ്റെ മുകളിലൊന്ന് പതിച്ചടിച്ചെടുക്കാനുണ്ട്. പതിച്ചടിക്കുന്ന സമയത്ത് ഈ രണ്ട് പീസും അകത്തേക്ക് പോട്ട്, അകത്തേക്ക് പോവാൻ നമ്മൾ ഈ നേരത്തെ കണ്ട ആ പീസ് ഉണ്ടല്ലേ, മുറിച്ചപ്പോൾ അരയിഞ്ച് വന്ന് അതും കൂടെ അകത്തേക്ക് തള്ളി വെക്കാം. എക്സ്ട്രാ ഒരു പീസ് ഉണ്ടായിരുന്നില്ലേ, ഇതും കൂടെ അകത്തേക്ക് തള്ളി വെക്കാം. എന്നിട്ട് നമ്മൾ ആ ഇതിൻ്റെ മുകളിലൂടെ പതിച്ചടിക്കുക. നമ്മളിപ്പോൾ അടിച്ചതിൻ്റെ മുകളിലൂടെ പതിച്ചടിക്കുക. ഇതേപോലെ ഒന്ന് സ്വന്തമായിട്ട് ചെയ്ത് നോക്കണം എല്ലാവരും. അപ്പം നമുക്ക് ആ അടിക്കുന്നതിനോടുള്ളൊരു ഇൻട്രസ്റ്റ് കൂടി കൂടി വരും. ഇനി ചുറ്റും അതൊന്ന് പതിച്ചടിച്ചെടുത്തതിന് ശേഷം താഴെ വശം വരുന്ന സമയത്ത് ഒന്ന് കെയർ ചെയ്യുക. ഒന്ന് അവിടെ പതിച്ചടിച്ച് ആ പോയിൻ്റ് എത്തുമ്പോൾ അവിടെ ഒന്ന് നിർത്തിയതിന് ശേഷം സൂചി താഴെ വെച്ചിട്ട് തുണിയൊന്ന് തിരിച്ച് വെക്കാം. തിരിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഈ രണ്ട് പീ ആ കോളറിന് വെച്ച പീസ് ഉണ്ടല്ലോ, അത് അടിയിൽ നിന്നൊന്ന് വലിച്ചിട്ട് ലെവൽ ചെയ്ത് വെക്കുക. രണ്ടും ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഇതേപോലെ കറക്റ്റാക്കി വെച്ചിട്ട് ലെവൽ ചെയ്ത് കറക്റ്റ് ക്ലിയറായി കിട്ടിയതിന് ശേഷം അതിനൊന്ന് ഇങ്ങോട്ടേക്ക് അടിച്ചെടുക്കുക. ഇത്രേ പണിയുള്ളൂ ഒരു നൈറ്റി അടിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് അവിടെ കെട്ടിട്ട് വെക്കാം. ഇനിയിപ്പം നമുക്ക് സാധാരണ നൈറ്റി എന്ത് തയ്ക്കുന്നോ അതേപോലെ തന്നെ കയ്യും കാര്യങ്ങളൊക്കെ വെച്ച് അടിച്ചെടുക്കുകയേ വേണ്ടൂ. അല്ലാതെ സാധാരണ നമ്മളെ നോർമൽ നൈറ്റിക്കുള്ളതുപോലെ ഒരുപാട് പീസ് വെക്കാനോ ഇതാക്കാനോ ഒന്നുമില്ല. ഇനി അടിയിൽ നിന്ന് ആ പീസ് ഒന്ന് മുറിച്ച് മാറ്റാം. കൈ വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് സെൻറ്ററിൽ നിന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇപ്പോൾ രണ്ട് സെൻറ്ററും ഒരേപോലെ വെച്ചതിന് ശേഷം താഴേക്ക് അടിച്ചെടുക്കുക. ഇനി തിരിച്ച് അതേപോലെ തന്നെ തുണി കുടുങ്ങാത്ത വിധത്തിൽ അരയിഞ്ച് പിടിച്ച് വേണം അടിച്ചെടുക്കുക. ഇങ്ങേ സൈഡ് വരെ അടിച്ചെടുക്കുക. വീണ്ടും ആ സൈഡിൽ നിന്ന് സെൻറ്ററിലേക്ക് അടിച്ചെടുക്കുക.
ഇതുപോലെ രണ്ട് സൈഡും ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ താഴത്തും കൂടെ മടക്കി അടിച്ചെടുക്കാം. നമ്മളെ നൈറ്റി റെഡിയായി. ഇനി നമുക്ക് നല്ല ഷേപ്പിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ, ലൂസിലടിച്ചിട്ട് നല്ല ഷേപ്പിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഈ ഷേപ്പ് വരുന്ന ഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ച് ഉള്ളിലേക്ക് വരച്ചെടുത്ത ആ ഭാഗത്തേക്ക് നമുക്ക് വള്ളി വെച്ച് കൊടുക്കുക കെട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് ചെറുതായി പൊട്ടിക്കാം. ഞാൻ ഇപ്പോൾ വള്ളി വെച്ചിട്ടില്ല, വള്ളി വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കാണിച്ചിരുന്നതാണ്. ഇത് അടിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ വള്ളി വെക്കണം എന്ന് ഉദ്ദേശമുള്ളവർ ആ സൈഡ് ആ ഷേപ്പ് വരുന്നിടത്ത് വള്ളി അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് അതിൻ്റെ സൈഡ് മാത്രം പുറ കുറച്ച് പുറത്തേക്ക് വെച്ചതിന് ശേഷം അടിച്ചെടുക്കുക.